ഹായ്, ഇന്ന് നമ്മൾ പണി കഴിഞ്ഞ് പണി നിർത്തി വരുമ്പോഴാണ് ഒരു കോള് വന്നത്, അർജൻറ്റ് കോള്. റൂമിലെ ലൈറ്റ് കത്തുന്നില്ല, അതുപോലെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ബ്രേക്കർ താന്നു പോവുകയാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ഈ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ബ്രേക്കർ താവണ വിഷയം നമ്മൾ നോക്കിയത് സ്ട്രിപ്പ് ലൈറ്റ് ഉണ്ട് ഇവിടെ, ജിപ്സത്തിൽ സ്ട്രിപ്പ് ലൈറ്റ് ഉണ്ട്, അതിന്റെ ഡ്രൈവ് പോയതാണ്. അപ്പോൾ അത് നമ്മൾ ശരിയാക്കി. മറ്റേ നമ്മൾ നോക്കിയപ്പോൾ ലൈറ്റ് കത്താത്ത നോക്കിയപ്പോൾ സ്വിച്ചിന്റെ കംപ്ലൈന്റ് ആണ്. ആകെ ഒരു സ്വിച്ചിന്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അത് നമ്മൾ ഈ നോക്കിയപ്പോൾ ഈ ബോർഡിൽ ആദ്യം ചെയ്ത് വെച്ചവര് ഇത് മൊത്തമായിട്ട് കോപ്പർ ചെയ്ത് കൊടുത്തേക്കാണ്, കോപ്പർ ഇട്ടിട്ടാണ് ലിങ്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരൊറ്റ സ്വിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് ഇനി കോപ്പറൊക്കെ അയച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ എപ്പോഴും വയറ് മാത്രം വയറിട്ടിട്ട് ലിങ്ക് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഏത് സ്വിച്ചാണോ കംപ്ലൈൻറ്റ് ഉള്ളത് ആ ഒരു സ്വിച്ച് മാത്രം അയച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പരിപാടി തീർത്ത് പോവാം. ഇതിപ്പോൾ ഇനി ഈ കോപ്പറൊക്കെ അയച്ചെടുത്തിട്ട് വേണം ഈ സ്വിച്ച് മാറ്റണമെങ്കിൽ. അങ്ങനെ നമ്മുടെ വർക്ക് ക്ലിയർ ആയി ക്ലിയർ ആയിട്ടുണ്ട്. സ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഏത് സ്വിച്ച് ഇട്ടാലും ഒക്കെ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഓ ഇവിടുത്തെ വർക്ക് ഇതിപ്പോൾ നമ്മളോട് പറഞ്ഞ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ നമ്മളൊരു വർക്ക് ഇങ്ങനെയാണ്, ഒരു പണി പറഞ്ഞാൽ വിളിക്കുക, പിന്നെ നമുക്ക് കിട്ടുന്ന പണി വേറെ ആയിരിക്കും. ആ ഒരു പണി ഇവിടെയും കിട്ടിയിട്ടുണ്ട്. ഇനി അടിയിലും വേറെ വർക്കുകൾ പറഞ്ഞിട്ടുണ്ട്.
الله أكبر، الله أكبر. الرحمن الرحيم. بسم الله الرحمن الرحيم. الله أكبر.